പാലാ മാർ സ്ലീവാ മെഡിസിറ്റി 4 വർഷം പൂർത്തിയാക്കി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ പദ്ധതി ചുവട് 2023 എന്ന പേരിൽ നടത്തുകയാണ്. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ അനുഗ്രഹാശിസുകളോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പേട്രൻസ് കെയർ ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട 10 പേർക്ക് സൗജന്യമായും മറ്റ് അർഹരായ 200 പേർക്ക് സൗജന്യ നിരക്കിലും ഈ പദ്ധതി നടത്തപ്പെടുകയാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ ക്യാമ്പുകളിൽ നിന്നാണ് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നത്. കുറഞ്ഞ വരുമാനത്തിൽ കഴിയുന്ന 70 വയസ്സിന് കുറഞ്ഞ പ്രായമുള്ളവരും കുടുംബത്തിൻ്റെ ചുമതല പൂർണ്ണമായും ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കേണ്ടവരുമായ 10 പേരെയാണ് പൂർണ്ണ സൗജന്യമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കുന്നത്. ഇതോടൊപ്പം അർഹരായ 200 പേരെയും സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കുന്നു. മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ്, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ രംഗത്തെ വിദഗ്ധനുമായ ഡോക്ടർ OT ജോർജിന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കുന്നത്. ഇതിനോട് പൂർണ്ണ വിധത്തിലുള്ള സഹകരണം എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് സഫിയ. ഞാൻ മുണ്ടക്കയത്തു നിന്ന് വരുന്നു. പാലാ മെഡിസിറ്റിയിൽ പബ്ലിസിറ്റി കണ്ട് അപേക്ഷ വെച്ചത്. ഇവിടെ എനിക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റും കിട്ടി. എൻ്റെ 5 വർഷമായിട്ട് എൻ്റെ കാലിന് മുട്ടിന് വിഷയമായിരുന്നു. ഡോക്ടർമാരും ഇവിടുത്തെ നേഴ്സുമാരും എല്ലാവരും നല്ല സഹകരണത്തോടെ ചെയ്ത് ഞങ്ങളെ സന്തോഷത്തോടെ, കാലിന് കുഴപ്പങ്ങളൊന്നുമില്ല.
എൻ്റെ പേര് തങ്കമ്മ രാജു. ഞാൻ എൻ്റെ മോടെ കൂടാണ് നിൽക്കുന്നത്. അത് മണിമലയാണ്. 30 വർഷമായിട്ട് എൻ്റെ കാല് നടക്കാൻ മേലാതെ ഞാൻ വടിയേൽ ഊന്നി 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 നടന്നു. അന്നേരം അസീസി ആശുപത്രിയിൽ എനിക്ക് പേപ്പറിനകത്ത് പരസ്യം കണ്ട് അവിടെ ക്യാമ്പിന് പങ്കെടുത്താൽ അത് ശരിയാകുമെന്ന് പറഞ്ഞു. ദൈവദൂതനായിട്ട് ഇറങ്ങി വന്ന ഡോക്ടർമാർ എൻ്റെ കാല് ഓപ്പറേഷൻ ചെയ്തിപ്പം സുഖമായിട്ട് ഞാനിരിക്കുന്നു. എനിക്ക് നടക്കാൻ പറ്റും. എല്ലാ ഡോക്ടർമാർക്കും എല്ലാ ആശുപത്രിയിലെ നേഴ്സുമാർക്കും ജീവനക്കാർക്കും എല്ലാവർക്കും ദൈവനാമത്തിൽ ഞാൻ ഞാൻ
എൻ്റെ പേര് സ്റ്റീഫൻ എന്നാണ്. ഞാൻ 9 വർഷമായിട്ട് കാലിന് വേദനയായിട്ട് വീഴുകയും അത് സംബന്ധിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിക്കുകയും ചെയ്തു. പിന്നെ ഓപ്പറേഷൻ ചെയ്യാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഞാനിങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ അന്വേഷിച്ചിരുന്നു. പിന്നീടാണ് ഞാനിങ്ങനെ ഒരു പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ചികിത്സ ചെയ്തു, കുഴപ്പമൊന്നുമില്ല, എനിക്ക് കാലിനൊക്കെ സൗഖ്യം കിട്ടി. എല്ലാ ഡോക്ടർമാർക്കും നന്ദി.
എൻ്റെ പേര് സിനി മാത്യു. ചെല്ലാർകോവിലിൽ നിന്ന് വരുന്നു. എനിക്ക് വലത്തെ കാലിന് ഭയങ്കര വേദനയായിരുന്നു. MRI എടുത്ത് നോക്കിയപ്പോൾ മുട്ടിയരട്ട തേഞ്ഞ് തീർന്നെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് എനിക്കെല്ലാ ഓപ്പറേഷനും ഫ്രീ ആയിട്ട് ചെയ്തു തന്നു.
എൻ്റെ പേര് ബേബി ജോണി. ഞാൻ അടിമാലി ഒരു ക്യാമ്പ് നടത്തിയായിരുന്നു ഈ ആശുപത്രിയുടെ വകയായിട്ട്. അതിൽ പങ്കെടുത്തു. എനിക്ക് 5-6 വർഷമായിട്ട് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ടിരുന്ന വേദനയ്ക്ക് നല്ല ആശ്വാസമുണ്ട്. നന്നായിട്ട് നടക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയുള്ളവരെയും എനിക്കായി എല്ലാ സഹായ സഹകരണവും ചെയ്തവരെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ അവർക്ക് നന്ദി പറയുന്നു.
എൻ്റെ പേര് ഗീതമ്മ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കാൽമുട്ടിന് 10 വർഷത്തിലധികമായി വേദന ഉണ്ടായി. പല മരുന്നും കഴിച്ച ഡോക്ടർ ഒത്തിരി വർഷത്തിന് മുമ്പ് പറഞ്ഞതാണ് ചെയ്യണമെന്ന്. അപ്പോൾ ഇപ്പോൾ ഇത് ഈ ക്യാമ്പിൻ്റെ ഇത് കണ്ട് വന്ന് ചെയ്ത് ഇപ്പോൾ രണ്ട് മുട്ടും ചെയ്തിട്ടുണ്ട്. എനിക്ക് രണ്ട് മുട്ടിനും പാടില്ലായിരുന്നു. നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ പേര് അന്നക്കുട്ടി. ഞാൻ 2-3 വർഷമായി കാല് വേദനയായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പിന്നെ മാനസിക ആശുപത്രിയിൽ വന്ന് ഓപ്പറേഷൻ ചെയ്ത് ഒത്തിരി കാലിന് വേദന മാറ്റമായി. ഇപ്പോൾ സമാധാനമായി നടക്കുന്നു.
എൻ്റെ പേര് കൊച്ചുത്രേസ്യ. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. 4 വർഷമായി എനിക്ക് ഭയങ്കര മുട്ടുവേദനയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർ സ്ലീവ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞ് വൈക്കത്തൊരു ക്യാമ്പുണ്ടായിരുന്നു. അവിടെ ചെന്ന് അവർ കണ്ട് പരിശോധിച്ച് ഫ്രീ ആയിട്ട് ഞങ്ങൾ ചെയ്തു തരാമെന്ന് നല്ല സ്നേഹത്തോടുകൂടി എല്ലാവരും നല്ല പെരുമാറി. ഞങ്ങൾ ദൈവനാമത്തിൽ നന്ദി പറയുന്നു.
എൻ്റെ പേര് ചിന്നമ്മ ഇട്ടിര. ഞാൻ ബൈസൺവാലി പഞ്ചായത്തിലെ 9-ാം വാർഡിൽ താമസിക്കുന്നു. എനിക്ക് ഒരുപാട് വർഷമായിട്ട്, 10-15 വർഷമായിട്ട് കാലിന് മുട്ടിന് വേദനയായിരുന്നു. ആ സമയത്താണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ഒരു പരസ്യം കാണാനിടയായത്. 10 പേർക്ക് ഫ്രീ ആയിട്ട് ഓപ്പറേഷൻ ഉണ്ടെന്ന് അറിഞ്ഞനുസരിച്ചാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. അതിൽ ഒരാളായിട്ട് എന്നെ തിരഞ്ഞെടുക്കാൻ ദൈവം അനുഗ്രഹിച്ചു. ബഹുമാനപ്പെട്ട ഡോക്ടർ OT George സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഡോക്ടേഴ്സ് സംഘം ഓപ്പറേഷൻ ചെയ്യുകയും ആ സ്റ്റിച്ചിൻ്റെ ഒരു വേദന മാത്രമേ എനിക്കിപ്പം താൽക്കാലികമായിട്ടുള്ളൂ. പിന്നെ ദൈവത്തിന് നന്ദി പറയും. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി പറയുകയും ചെയ്യുന്നു.
എൻ്റെ പേര് സിലി ജോസ്. ഞങ്ങളുടെ സ്ഥലം ഇടുക്കി ജില്ലയിലെ കട്ടപ്പന എന്ന സ്ഥലത്താണ്. എനിക്കൊരു 10-15 വർഷമായിട്ട് കാലിന് ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ പത്രത്തിൽ കണ്ട പരസ്യം അനുസരിച്ച് ഞങ്ങൾ ക്യാമ്പിന് വരികയും അവിടെ ക്യാമ്പിന് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത് തരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങളിവിടെ ഓപ്പറേഷത്തിന് വന്നത്. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. അത് ചെയ്തു തന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു.